അസ്സലാമു അലൈക്കും. ഞാൻ എൻ്റെ വിവാഹ കാര്യത്തെക്കുറിച്ച് കുറേ പേര് സംശയം ചോദിക്കുന്നുണ്ട്. അത് നടന്നോ നടന്നില്ലയോ എന്നൊക്കെ സംശയം ചോദിക്കുന്നുണ്ട്. അപ്പം അവരുടെ സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ചതിവിൽ അപ്പം എനിക്കൊരു ചതിവ് പറ്റിയെന്ന് പറഞ്ഞപ്പോൾ അതെങ്ങനെയാണ് ഇത്താ നിങ്ങൾ അറിഞ്ഞത്, ചതിവാണെന്ന് എങ്ങനെയാണ് അറിഞ്ഞതെന്നൊക്കെ ഓരോരുത്തരും എന്നെ കമന്റിലൂടെ ചോദിച്ച് വിളിച്ച് ചോദിക്കുന്നവരുണ്ട്. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല നിങ്ങൾ എന്നെ വിവാഹം ചെയ്തേ പറ്റുള്ളെന്ന്. ഞാൻ ഒരാളോടും ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ ജീവിതാവസ്ഥകളൊക്കെ പറഞ്ഞാണ് ഞാൻ ഓരോ വീഡിയോയും ചെയ്യുന്നത്. ഞാൻ ആരെയും ഇങ്ങനെ ഓരോരുത്തരുടെ കുറ്റങ്ങളും കുശുമ്പുകളും ഒന്നും വെച്ചോണ്ടല്ല വീഡിയോ ചെയ്യുന്നത്. എൻ്റെ അനുഭവത്തെക്കുറിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അത് എനിക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തിരുന്നെങ്കിൽ പോലും ഇപ്പം എനിക്കതൊരു സമാധാനം കൂടി ആകുന്നുണ്ട്. ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കതൊരുപാട് സമാധാനം കിട്ടുന്നുണ്ട്. വെച്ചാൽ ഈ 10 കമൻറ്റ് നല്ല രീതിയിലുള്ള കമൻറ്റ് വായിച്ചു കഴിയുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടുന്നുണ്ട്. പല സഹോദരിമാരും എന്നെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട് എൻ്റെ ജീവിത ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും പ്രയാസങ്ങളും. അപ്പൊ ഇന്നിപ്പോ ഞാനൊരു കമന്റ് കണ്ട് ആ സഹോദരി സങ്കടങ്ങളും പ്രയാസങ്ങളും പറയും, എന്തെങ്കിലും സഹായം അഭ്യർത്ഥിച്ച് കൊടുക്കാന്നോർത്ത് എന്തെങ്കിലും സഹായം കൊടുക്കാന്ന് വെച്ചാൽ അവരുടെ ഗൂഗിൾ പേ നമ്പറോ അവരുടെ നമ്പറോ ഒന്നുമില്ലെന്ന്. ഞാൻ എൻ്റെ നമ്പര് വീഡിയോയിൽ ഞാൻ കൊടുത്തിരുന്നതാണ്. പക്ഷെ പല രീതിയിലും എനിക്ക് ബുദ്ധിമുട്ടായ സാഹചര്യത്തിൽ പല പുരുഷന്മാരുടെയും കോളുകൾ വന്നത് കൊണ്ടാണ് ഞാൻ ആ വീഡിയോ പിന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. അപ്പം ഇപ്പം ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം സഹായം ചെയ്യാൻ പറ്റുന്നവര്, എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുന്നവര് ചെയ്താൽ വളരെ ഉപകാരമാണ്. വെച്ചാൽ മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് ഇപ്പം ഇവിടെ നിന്ന് പോയാലും എനിക്കൊരു വീട് വാടകയ്ക്ക് എടുക്കണം. വെച്ചാൽ എനിക്ക് ഒരുപാട് ബാധ്യതയുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു. അപ്പം ഇവിടെ ഒരു 4-5 മാസം നിന്നാലേ എനിക്ക് എൻ്റെ ബാധ്യതകൾ ഒരു 1 ലക്ഷം രൂപയുടെ ബാധ്യത 2 വ്യക്തികൾക്കായിട്ട്, രണ്ടല്ല 3 വ്യക്തികൾക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ഒരു വ്യക്തിക്ക് ഞാൻ കുറച്ച് പൈസ, എനിക്ക് അല്ലറ ചില്ലറ പൈസയൊക്കെ എൻ്റെ അക്കൗണ്ടിൽ കിടന്നത് ഒരു വ്യക്തിക്ക് കുറച്ച് പൈസ ഞാൻ അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്ത്. അപ്പം ഇനി ഒരു 1 ലക്ഷം രൂപയുടെ ബാധ്യതയും കൂടിയുണ്ട്, അതുകൂടി ഒന്ന് തീർക്കണം. പിന്നെ ബാങ്ക് ലോണുകളൊക്കെ ഉണ്ട്, അത് ഞാൻ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. ഇൻഷാ അള്ളാ ശരീരത്തിന് ആരോഗ്യസ്ഥിതി മെച്ചമാണെങ്കിൽ അല്ലെങ്കിൽ നല്ല രീതിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ജോലിയെടുത്ത് ആ കടങ്ങളും വീട്ടാൻ എനിക്ക് മനസ്സിലൊരു കരുതലുണ്ട്. അപ്പം എങ്ങനെ ഇൻഷാല്ലാ എനിക്കറിയത്തില്ല, എങ്ങനെ വരുമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം അതവിടെ നിൽക്കട്ടെ. ഞാൻ ഈ വിവാഹ കാര്യത്തെക്കുറിച്ച് പറയാം. ഞാൻ ആരോടും ഇങ്ങനെ എന്നെ വിവാഹം ചെയ്തേ പറ്റുള്ളൂ എന്നോർത്ത് പറഞ്ഞ് ഞാൻ ആരുടെ പിറകെ നടന്നിട്ടില്ല. ഞാൻ വിവാഹം എൻ്റെ സിറാജ് മരിച്ചു പോയതിന് ശേഷം വിവാഹമേ വേണ്ട എന്നുള്ളൊരു, എൻ്റെ സിറാജിന് പകരം വെക്കാൻ എനിക്കൊരാളെ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു എൻ്റെ മനസ്സുണ്ടായിരുന്നത്. അപ്പം അന്നൊക്കെ ഞാൻ വിവാഹമേ വേണ്ട എന്നുള്ളൊരു കാഴ്ചപ്പാടിൻ്റെ മുകളിലാണ് നിന്നിരുന്നത്. പക്ഷേ ഞാൻ അതിൽ നിന്നൊക്കെ ഓരോ ദിവസങ്ങൾ ചെല്ലുന്തോറും മുക്തിയായി മുക്തിയായി ഒരുപാട് മരുന്നും കാര്യങ്ങളും എല്ലാം കഴിച്ചും പിടിച്ചുമൊക്കെ ഞാൻ എന്നെ അതിൽ നിന്നൊക്കെ എൻ്റെ മനസ്സ് മറ്റൊരു രീതിയിലേക്കായിക്കഴിഞ്ഞത് ഉൾക്കൊള്ളാൻ, വിവാഹം എന്നുള്ളൊരു കാര്യം, മറ്റൊരു വിവാഹം ഉൾക്കൊള്ളാം എന്നുള്ളൊരു അവസ്ഥയിൽ വന്നപ്പോഴും ഞാനൊരു വിവാഹത്തെക്കുറിച്ച് ഞാൻ ആലോചിച്ചായിരുന്നു. അങ്ങനെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് വിവാഹക്കാര്യം വന്ന് അതിൽ ഒരാളല്ലാത്ത ബാക്കി എല്ലാവർക്കും ഭാര്യയുള്ള ആൾക്കാരായിരുന്നു. ഭാര്യയുള്ളവരെ വിവാഹം കഴിക്കാൻ ഞാൻ കുറച്ച് പറയുകയല്ല, എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാനത് പറയുന്നത്. അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നരുത്. ഭാര്യയുള്ള ഒരാളെ വിവാഹം കഴിച്ചാൽ 2 ദിവസം അല്ലെങ്കിൽ ഒരു 3-4 മാസം അവരുടെ അടുത്ത് പോവുകയല്ല, വരികയല്ല, തിരക്കുകയല്ല, അന്വേഷിക്കുകയല്ലെന്ന് പറഞ്ഞയച്ചു പിന്നെയും പോകാതിരിക്കുകയല്ല. എന്താന്ന് വെച്ചാൽ അതാണ് സത്യം. ഞാൻ അവരെ നിഷിച്ചു പറയുകയല്ല, അതാണ് സത്യം. ഞാൻ എൻ്റെ സിറാജിനെ വിവാഹം കഴിച്ച ആ ഒരു സാഹചര്യത്തിൽ ഞാൻ പറയണേണ്, ഒരു ഭാര്യ ഉള്ളിടത്തോളം ഉള്ളൊരു പുരുഷനാണെന്നുണ്ടെങ്കിൽ, അല്ലെ ഭാര്യയും മക്കളും ഉള്ളൊരു പുരുഷനാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നമ്മൾ ഇങ്ങനെ തടഞ്ഞ് നിങ്ങളുടെ ഭാര്യേനെ അന്വേഷിക്കണ്ട, നിങ്ങളുടെ മക്കളെ അന്വേഷിക്കണ്ടെന്നും പറഞ്ഞ് എന്നെ പോലെയുള്ളൊരു മനസ്സുള്ള ഒരാളെ പിടിച്ച് നിർത്തിയല്ല. എന്നുവെച്ചാൽ ഞാൻ ഓർക്കുന്നത് അവരുടെ ഹക്കല്ലേ നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പം നമുക്ക് എന്തർഹതയുണ്ട് നിങ്ങൾ അവരെ അന്വേഷിക്കരുത് തിരക്കരുതെന്ന് പറയാൻ എന്താ അർഹതയുണ്ട്? അതൊരു പെണ്ണെന്നുള്ളൊരു രീതിക്ക് എനിക്ക് നടക്കുകയില്ല. അപ്പം അവരവരുടെ ഭാര്യനെ മക്കളെ അന്വേഷിക്കുകയും പോവുകയും വരികയും ചെയ്യും. ലാസ്റ്റ് നമ്മൾ ഒറ്റപ്പെടുകയും ചെയ്യും. എൻ്റെ സാഹചര്യത്തിൽ എനിക്ക് എൻ്റെ അനുഭവത്തിൽ കിട്ടിയ ഒരു അനുഭവം കൊണ്ട് ഞാൻ അങ്ങനെ പറയുകയാണ്. ഞാൻ അനുഭവസ്ഥയായതുകൊണ്ട് പറയുകയാണ്. എന്നുവെച്ചാൽ സിറാജ് സ്നേഹമുള്ളവനായിരുന്നു. മരിച്ചുപോയൊരു വ്യക്തിയെ ഞാൻ അപകീർത്തിപ്പെടുത്തിയല്ല. പിന്നെ സിറാജ് സ്നേഹമുള്ളവനായിരുന്നു, എന്നോട് കരുതലും ഒക്കെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹം എന്നെന്ന് അദ്ദേഹം ചിന്തിച്ചിരുന്നുവെങ്കിൽ ഞാനും അവളെ ഞാനും എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിയ എൻ്റെ രണ്ടാമത് ഞാൻ പടച്ചവൻ്റെ സാന്നിധ്യത്തിൽ നിക്കാഹ് ചെയ്താൽ, പടച്ചവനെ സാക്ഷി നിർത്തിക്കൊണ്ട് നിക്കാഹ് ചെയ്ത എൻ്റെ രണ്ടാമത്തെ ഭാര്യയാണ് സിജി എന്നുള്ളൊരു ധാരണ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം എന്നെ ഇന്ന് ഞാൻ ഈ അനുഭവിക്കുന്ന രീതിയിലുള്ളൊരവസ്ഥയിൽ ഞാൻ ആകില്ലായിരുന്നു.
എവിടെയെങ്കിലും എനിക്കൊരു 1 സെന്റ് സ്ഥലമെങ്കിലും എൻ്റെ ഈ ജീവൻ നിലനിർത്തി കിടക്കാൻ വേണ്ടിയിട്ട് ഒരു സംരക്ഷണം എനിക്ക് എന്തെങ്കിലും രീതിയിലൊരു ഓലക്കുടിലെങ്കിലും വെച്ച് കെട്ടി അദ്ദേഹം എന്നെ നിലനിർത്തിയേനെ. പക്ഷെ അത് ആ മനുഷ്യൻ ചെയ്തില്ല. അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തിയല്ല, അദ്ദേഹം ഖബറിൽ കിടക്കണ്, ഞാൻ കുറ്റപ്പെടുത്തിയല്ല. അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാൻ അങ്ങനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്. ഞാൻ അനുഭവിച്ചു വന്ന ആ ഒരു സത്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഞാൻ ഈ മനുഷ്യനെ ഞാൻ നിർബന്ധിച്ചില്ല. എന്നെ വിവാഹം ചെയ്യാം എന്ന് പറഞ്ഞ വ്യക്തിനെ ഞാൻ നിർബന്ധിച്ചിട്ടല്ല. അദ്ദേഹം എന്നോട് ഇങ്ങോട്ട് ആദ്യം വിളിച്ച് പറഞ്ഞത്, നിങ്ങളുടെ കടങ്ങൾ തീർത്ത് തരാം, നിങ്ങൾക്കൊരു ജീവിതം, ഏതെങ്കിലും ഒരു പിന്നെ ഭാര്യ ഇല്ലാത്ത, ഭാര്യ മരിച്ചു പോയ ഒരു ആളെ കൊണ്ട് നിങ്ങളെ വിവാഹം ചെയ്യിപ്പിച്ചു തരാം, നിങ്ങളുടെ വിവാഹത്തിനുള്ള സർവത്ര ചെലവുകളും നിങ്ങൾക്ക് കുറച്ച് സ്വർണങ്ങളും ഒക്കെ ഞാൻ എൻ്റെ ചെലവിൽ നടത്തിത്തരാം എന്നും പറഞ്ഞാണ് അദ്ദേഹം എന്നെ വിളിക്കുന്നത്. അത് ഞാൻ വട്ടാമ്പോയിൽ ജോലി ചെയ്യുന്ന സമയത്താണ്, കോഴിക്കോട് വട്ടാമ്പോയിൽ ജോലി ചെയ്യുന്ന സമയത്താണ്. അതിന് മുന്നേ എന്നെ വിളിക്കുമായിരുന്നു, പക്ഷെ ഈ വക കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു സബ്സ്ക്രൈബർ എന്നുള്ള നിലയ്ക്ക് ഞാൻ കോൾ എടുക്കുമായിരുന്നു. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ എന്നോട് പറഞ്ഞ് വെച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ വീണ്ടും വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ്, എനിക്ക് നിങ്ങളെ വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ട്. അപ്പം ഞാൻ അന്നേരം അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചത്, ഇക്ക എന്നെ വിവാഹം ചെയ്യണമെങ്കിൽ എനിക്ക് എവിടെയെങ്കിലും കയറി കിടക്കാനായിട്ട് എന്തെങ്കിലും ഒരു മുതൽക്കൂട്ട് ചെയ്തു തരണം. വെച്ചാൽ ഒരു 2 സെന്റ് സ്ഥലം, ഒരു ചെറിയ വീട്. ഞാൻ പറഞ്ഞു, ഇനി വീട് വച്ചില്ലേ വേണ്ട, 2 സെന്റ് സ്ഥലം മേടിച്ച് തരണം, അങ്ങനെ എൻ്റെ ബാധ്യതകളൊന്ന് തീർത്തു തന്നാൽ വളരെ ഉപകാരമെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞതെല്ലാം ഞാൻ നടത്തിത്തരാം എന്നും പറഞ്ഞാണ് എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വെച്ചിരുന്നത്. അപ്പം ഞാൻ ആ മനുഷ്യനോട് എന്തിനീ ഒരു ഉമ്മറ കൂടി അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ഒരു 5 നേരം നമസ്കാരം, ഇബാദത്തുകൾ, നമസ്കാരം ആയിട്ടല്ല, എല്ലാ ഇബാദത്തുകളും ഉള്ള ഒരു മുസ്ലിം ആയിട്ടുള്ളൊരു വ്യക്തി, ഒരു പക്വതയായിട്ടുള്ളൊരു വ്യക്തി. ഇനി കുട്ടികളാണെങ്കിൽ ആ കുട്ടികൾക്ക് എന്തെങ്കിലും അബദ്ധവശാൽ അവർ കള്ളം പറഞ്ഞതാണെന്ന് പറയാം. ഇത് ഒരു 62 വയസ്സുള്ളൊരു വ്യക്തിക്ക് ഇങ്ങനെ കള്ളത്തരം പറയാനായിട്ടും അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കാനും ഇങ്ങനെ മനസ്സുണ്ടാവുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഞാൻ വിശ്വസിച്ച് ഇരിക്കണമെന്ന് വെച്ചാൽ ഇബാദത്തുകളെല്ലാം, നമസ്കാരം ഉൾപ്പെടെ ഇബാദത്തുകളെല്ലാം ഒരു വ്യക്തി ഇങ്ങനെ കള്ളത്തരം പറയേല, ചതിക്കേല എന്നുള്ള രീതിക്കാണ് ഞാൻ മനസ്സിലാക്കി വെച്ച. ഒരു മുസ്ലിമായിട്ടുള്ളൊരു വ്യക്തി അങ്ങനെ കള്ളത്തരത്തിൽ ഒരു ചതിവിൽ പെടുത്തിയേല എന്നാണ് ഞാൻ കരുതി വെച്ചിരിക്കുന്നത്. അത് ഈ ഒരു വ്യക്തി മാത്രമല്ല, എല്ലാ മുസ്ലിങ്ങളെയും ഞാൻ അങ്ങനെയാണ് കരുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ആ മനുഷ്യൻ എന്നെ ഓരോ ദിവസവും പറഞ്ഞ് പറ്റിച്ചോണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. വെച്ചാൽ ഞാൻ ആദ്യമേ ഈ മനുഷ്യനെ ഇഷ്ടപ്പെടാൻ കാരണമെന്ന് വെച്ചാൽ എൻ്റെ സിറാജിന് ക്യാൻസർ ആയിരുന്നു, പിത്താശയത്തിൽ ക്യാൻസർ ആയിരുന്നു. ഈ വ്യക്തിക്കും പിത്താശയത്തിൽ ക്യാൻസർ ആയിട്ട് പിത്താശയം എടുത്തു കളഞ്ഞൊരു വ്യക്തിയാണ്. അപ്പൊ അത് പറഞ്ഞാണ് ആ വ്യക്തി എന്നോട് കൂട്ടുകൂടുന്നത്, അല്ലെങ്കിൽ എന്നോട് ഇങ്ങനെ ഇഷ്ടമാണ്, അല്ല കല്യാണം ചെയ്യാം എന്നുള്ള കാരണങ്ങൾ പറയുന്നത്. അപ്പൊ ഞാൻ ആ ഒരു അസുഖമാണെന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒരു കരുണ ഈ മനുഷ്യനോട് തോന്നി, ഒരു സ്നേഹം കൂടുതൽ ഈ വ്യക്തിയോട് തോന്നി. അപ്പൊ അതാണ് ഞാൻ കൂടുതലും ഈ മനുഷ്യനെ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ചതും ഇഷ്ടപ്പെട്ടതും എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കെ ചെയ്ത് ഇദ്ദേഹം ഗൾഫിൽ മകളുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ അവിടെ നിന്നുകൊണ്ട് തന്നെ ഇദ്ദേഹം എന്തോ ഒരു ചെറിയ ജോലിയും ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ നാട്ടിലേക്ക് വരുന്നത് കഴിഞ്ഞ ആഗസ്റ്റ് മാസം 23-ാം തീയതിയാണ് ഈ മനുഷ്യൻ വരുന്നത്. 25-ാം തീയതിക്ക് പ്ലെയിൻ ടിക്കറ്റ് എടുത്തിട്ട് 23-ാം തീയതി അദ്ദേഹം നാട്ടിലേക്ക്, അദ്ദേഹത്തിന് 2 ദിവസം നേരത്തെ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ വന്ന് എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് വെച്ചോണ്ടിരിക്ക ചെയ്ത് അദ്ദേഹത്തിന് വയറുവേദനയാണെന്ന് പറഞ്ഞ് ഈ പിത്താശ എടുത്ത് വെച്ചെടുത്ത് എന്തോ കയല പോലെ ഉണ്ടായി. അപ്പം അതിന് മരുന്ന് കഴിച്ചോണ്ടിരിക്ക ചെയ്ത് കുഴഞ്ഞ് വീണ്. അപ്പം അത് രണ്ടാമത്തെ കള്ളത്തരാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ നോമ്പ് വരെ, ഞാൻ കള്ളത്തരം നിങ്ങളോട് പറയുന്നില്ല, ഞാൻ സുന്നത്ത് നോമ്പ് വരെ ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട്, അതിന് പടച്ചോൻ എനിക്ക് കൂലി വേറെ തരും, അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അത്രക്ക് ഞാൻ ആ മനുഷ്യനെ അടിയുറച്ച് വിശ്വസിച്ചെന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നത്. സുന്നത്ത് നോമ്പ് വരെ ഞാൻ അദ്ദേഹത്തിന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്ന പോലെ ഒരു വ്യക്തിക്ക് ഇന്ന പോലെ വയ്യാഴികയാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്നും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്നും ഒക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പൊ എനിക്കിത് കള്ളത്തരമാണെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ആ രീതിക്ക് പ്രതികരിച്ചതൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ കുഴഞ്ഞു വീണെന്ന് പറഞ്ഞ്, കുഴഞ്ഞു വീണ മനുഷ്യൻ ട്രീറ്റ്മെന്റ് എടുത്തോണ്ടിരിക്കെ ചെയ്ത് അദ്ദേഹത്തിന് ഞാനൊന്ന് കാണണമെന്ന് പറഞ്ഞ്, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കാണണമെന്ന് പറഞ്ഞ് ആശുപത്രിയിൽ നിൽക്ക ചെയ്ത് കാണണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് ഇങ്ങനെ വീഡിയോ കോളിൽ വാ, എനിക്കൊന്ന് കാണണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത് ഇവിടെ പിന്നെ ഓക്സിജന്റെ സിലിണ്ടർ ഇരിപ്പുണ്ട്, പിന്നെ ECG എടുത്ത മെഷീൻ ഇരിപ്പുണ്ട്, അപ്പം അതൊക്കെ കാണുമ്പോൾ നിനക്ക് പേടിയാവുമെന്ന് പറഞ്ഞു.
അപ്പം അന്നേരം എനിക്കൊരു സംശയം തോന്നി. പക്ഷെ ഞാനത് ഉറപ്പിലെടുത്തില്ല, സംശയം ഉറപ്പിലെടുത്തില്ല. എന്താന്ന് വെച്ചാൽ ഈ മനുഷ്യന്റെ താടിയും മുടിയും ഒക്കെ നരച്ചൊരു വ്യക്തിയാണ്. അപ്പൊ ഡൈ ആണ് പുള്ളി, ഫുള്ളും ഡൈ ആണ്. അപ്പൊ എന്തോ എനിക്കറിയാം, എന്നോട് പറഞ്ഞിട്ടില്ല, പക്ഷെ എനിക്കത് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഞാനതൊരു കുറവായിട്ട് എടുത്തിട്ടില്ല. വെച്ചാൽ എല്ലാവരും പ്രായമാകണ ആൾക്കാരെല്ലാവരും നരയ്ക്കാറുണ്ട്. ഇപ്പൊ പ്രായമാകാതെ തന്നെ ചെറിയ മക്കൾ വരെ നരയ്ക്കാറുണ്ട്. അപ്പൊ പിന്നെ അത് ഒരു കുറവായിട്ട് എടുക്കേണ്ട കാര്യമില്ലല്ലോ. അതല്ലേ സത്യം. മനുഷ്യന് അത് നരയെന്ന് പറയുന്ന ഒരു കാര്യം സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. എത്ര നമ്മൾ ഡൈ അടിച്ച് ആ നരയെ മറപ്പിക്കാൻ നോക്കിയാലും നര എന്നുള്ളൊരു സത്യം തന്നെയാണ്. അപ്പം നമ്മളത് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പം അങ്ങനെ നരച്ചിരിക്കണത് കൊണ്ടായിരിക്കും എനിക്കെന്തെങ്കിലും തോന്നിയാലോ എന്നുള്ളൊരു തോന്നൽ കൊണ്ടായിരിക്കും അദ്ദേഹം വീഡിയോ കോളിൽ വരാതിരുന്നതെന്ന് ഓർത്താണ് ഞാൻ ഇരുന്നത്. ഞാൻ നിർബന്ധിച്ചുമില്ല. അത് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ വന്നതിന് ശേഷമാണ് എന്നോട് പറഞ്ഞ് എൻ്റെ ഇസ്ലാം മത സ്വീകരിച്ച സർട്ടിഫിക്കറ്റ്, എൻ്റെ സിറാജിൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ വേണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടത്. അത് ആവശ്യപ്പെട്ട പ്രകാരം ഞാനതെല്ലാം കൊടുക്കുകയും ചെയ്തു. കൊടുക്കുകയും ചെയ്തിട്ട് അദ്ദേഹം പള്ളിയിൽ പോയി എന്നെ ഹലാലാക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ പോയി നിക്കാഹ് ചെയ്യാൻ വേണ്ടിയിട്ട് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് എന്നോട് ഇതെല്ലാം മേടിച്ചോണ്ട് പോയി. അപ്പം മേടിച്ചോണ്ട് പോയി അവിടെ പള്ളി വരെ എന്നെ കാണിച്ചു തന്നു. പള്ളി വരെ എന്നെ കാണിച്ചു തന്ന്, നിൽക്കണ പള്ളി വരെയും കാണിച്ചു തന്ന്. പള്ളി കാണിക്കുമ്പോൾ ലോഹർ നിസ്കാരം കഴിഞ്ഞിട്ടുണ്ട്, ഒരു 1:30-2 മണിയാകാൻ പോകുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 2-2:30-ക്ക് ശേഷം പിന്നെ ഈ മനുഷ്യൻ്റെ പിന്നെ ഓൺലൈൻ ഓഫാണ്. ഓഫല്ല, ആ ഒരു സമയത്ത് തന്നെ നോക്കി ഇങ്ങനെ നിൽക്കണേണ്. ഒരു 2-1 തോന്നണം. അങ്ങനെ നിൽക്കുകയാണ്, ഓൺലൈൻ പ്രവർത്തിക്കണില്ല, അങ്ങനെ തന്നെ. അപ്പം ഞാനതുവഴി ഇദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഈ മനുഷ്യൻ എന്നെ നിർബന്ധിച്ച് എനിക്ക് നമ്പർ വേണ്ട എന്ന്, കൂട്ടുകാരൻ്റെ നമ്പർ വേണ്ട എന്ന് പറഞ്ഞിട്ടും എന്നെ നിർബന്ധിച്ച് അടിച്ചേൽപ്പിച്ചതാണ്. മനുഷ്യൻ്റെ കാര്യമല്ലേ, എന്താണെന്ന് എപ്പോഴാണ് ഒരാപത്ത് വന്നതെന്നറിയാൻ പറ്റിയാലല്ല, അത് കണ്ട് കയ്യിലിരുന്നോട്ടെ എന്നും പറഞ്ഞ് നിർബന്ധിച്ച് അടിച്ചേൽപ്പിച്ച നമ്പറാണ് എൻ്റെ കയ്യിൽ ഈ കൂട്ടുകാരൻ്റെത്. അപ്പം ഞാനത് ആ കൂട്ടുകാരൻ്റെ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ അവൻ എന്നോട് പറഞ്ഞ്, ഇക്കായ്ക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് സംഭവിച്ചിട്ടുണ്ട്, ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്, ഞാൻ വിളിച്ച് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എനിക്ക് സമാധാനം ഇല്ലാഞ്ഞിട്ട് ഞാൻ എൻ്റെ അയൽപക്കത്തെ ഒരു ആളെ കൊണ്ട്, ഒരിക്കാനെ കൊണ്ട് ഞാൻ ആ കൂട്ടുകാരൻ്റെ നമ്പറിലേക്ക് വിളിച്ചപ്പോഴെന്നെ അവൻ പറഞ്ഞ്, അപ്പം ഈ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇക്കാടെ ആയുസിന് വേണ്ടിയിട്ട്, ജീവന് വേണ്ടിയിട്ട് ഇത്ത എന്താണ് ഇത്താക്ക് ചെയ്യാൻ പറ്റണമെന്ന് വെച്ചാൽ ആ ഇബാദത്തുകൾ ചെയ്തു എന്ന് പറഞ്ഞ്. ഞാനിവിടെ ഇബാദത്ത് പിന്നെ രാത്രിയിൽ പിന്നെ ഇശാസ്കാരം കഴിഞ്ഞിട്ട് അന്ന് ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇശാസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞാൻ തഹജ്ജുദ് വരെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഉറങ്ങാതിരുന്ന് ആണ് ഞാൻ നേരം വെളുപ്പിച്ചെടുത്തത്. അങ്ങനെയൊക്കെ ഞാൻ കണ്ടൊരു വ്യക്തി ഓരോ ദിവസവും പുള്ളി ഓരോ നാടകം കളിക്കണമെന്ന് വീണ്ടും പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. അപ്പം അതിനുശേഷം പുള്ളി കാലിൽ പ്ലാസ്റ്റർ ഇട്ടെന്നും പറഞ്ഞ് എന്നെ വിളിച്ച് കാണിച്ച് ഇങ്ങനെ ഫോട്ടോ ഇട്ട് തന്ന്. അപ്പം അതൊക്കെ എനിക്ക് വിശ്വാസക്കേടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ അത്രക്കങ്ങാട്ട് എൻ്റെ മനസ്സിനെ ഉറപ്പിച്ച് ഞാൻ വിശ്വാസക്കേട് കാട്ടിയില്ലായിരുന്നു. പിന്നീട് ആ ആഴ്ചയിൽ അദ്ദേഹം ഗൾഫിലേക്ക് തന്നെ കയറിപ്പോയി. ഗൾഫിൽ ചെന്നിട്ട് ഒരാഴ്ച ഒന്നൊന്നര ആഴ്ച എന്നെ വിളിച്ചില്ല, മെസ്സേജ് ഇട്ടില്ല. അപ്പോൾ വീഡിയോ കോളിൽ കാണാൻ പറ്റിയല്ല. പിന്നെ വേറെ ഒരു നമ്പറിൽ വേറെ ഒരു രീതിയിൽ എന്തെന്നാണ് IMO അങ്ങനെ എന്തോ ഒരു ഇതിൽ വിളിക്കാൻ പറഞ്ഞിട്ട് അതൊന്നും എനിക്കറിയത്തില്ല, അതൊക്കെ ഇൻസ്റ്റാൾ ചെയ്തെടുക്കാനൊന്നും എനിക്കറിയത്തില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ വീഡിയോ കോളിൽ വിളിക്കാറില്ല, വിളിച്ചിട്ടുമില്ല. അപ്പം അവിടെ ചെന്നതിന് ശേഷം ഇദ്ദേഹം ഒരാഴ്ച ഒന്നര രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം പിന്നെ വിളിക്കുന്നതാണ് ഞാനിവിടെ വന്നതിന് ശേഷം. ഈ ചേവരമ്പലത്തിൻ്റെ അവിടെ നിന്ന് വന്നതിന് ശേഷമാണ് എന്നെ വിളിക്കുന്നത്. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് പിന്നെ എന്നെ എന്താണ് വിളിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് വോയിസ് ഇടാതിരുന്നത്, വിഷമിക്കേണ്ട, ഞാൻ ഒക്ടോബർ 10-ാം തീയതി ഞാൻ നാട്ടിൽ 10-ാം തീയതി ഞാൻ നാട്ടിൽ വരും, 11-ാം തീയതി ഞാൻ നിൽക്കണടുത്ത് എവിടെയെന്ന് വെച്ചാൽ അവിടെ വരും. അവിടെ വന്നതിന് ശേഷം പിന്നെ നമുക്കൊരു വീടെടുത്തിട്ട് താമസമായി കഴിഞ്ഞതിന് ശേഷം നിക്കാഹ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നേരം ഞാൻ സമ്മതിച്ച് അങ്ങനെയാകട്ടെ എന്ന് ഞാൻ പറഞ്ഞ്. പിന്നെ ഞാനത് ആലോചിച്ചപ്പോൾ അത് ശരിയാകുകയല്ലെന്ന് എനിക്ക് തന്നെ തോന്നി. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിടപ്പാടമൊന്നും മേടിച്ച് തരാതെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അതുപോലെ തന്നെ ഒരു സംരക്ഷണം നമുക്ക് തരാതെ നിക്കാഹെന്നുള്ള ആ ഒരു ചടങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ ഇദ്ദേഹമായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ മൂന്നാം ഘട്ടം എന്നുള്ളൊരു പേരും വരും, എല്ലാ രീതിയിലും നമുക്ക് എല്ലാ നഷ്ടങ്ങളും സംഭവിക്കുകയും ചെയ്യും. പിന്നീട് ഈ മനുഷ്യൻ ഗൾഫിൽ പോണെന്നും പറഞ്ഞ് പോയാൽ പിന്നെ വിളിച്ചില്ലെങ്കിൽ എന്താണ് എനിക്ക് വല്ല ഉറപ്പുണ്ടാ? വിളിക്കുവാ ഇല്ലേന്ന് എനിക്ക് എന്താ ഉറപ്പ്? എനിക്ക് ഒരു ഉറപ്പുമില്ല. അപ്പം ഞാൻ പറഞ്ഞപ്പം അങ്ങനെ അത് ശരിയാകില്ല, എനിക്ക് എന്തെങ്കിലും എനിക്കൊരു മുതൽക്കൂട്ട് മേടിച്ച് തന്നതിന് ശേഷം നിക്കാഹ്, അല്ലാതെ വാടക വീടെടുത്ത് തന്നിട്ട് അതിൽ ജീവിച്ചോണ്ട് നിക്കാഹ് ചെയ്യാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം ആ മനുഷ്യൻ തന്നെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നിനക്ക് ഒരു 3 സെന്റ് സ്ഥലവും ഒരു ചെറിയ വീടും മേടിച്ച് തന്നതിന് ശേഷം നിനക്ക് നമുക്ക് നിക്കാഹ് ചെയ്യാം, അത് മതിയെന്ന്, നീ എന്നെ നിക്കാഹ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു അത് മതിയെന്ന് പറഞ്ഞു. അപ്പൊ കൂടെ കൂടെ ഞാനിത് ഓർമ്മപ്പെടുത്താറുണ്ട്, ഇക്ക അത് ചെയ്യണം കേട്ടോ, ഇക്ക ഇനിയും ഇതുപോലെ പറഞ്ഞ് ഇതാക്കരുത്, അതുകൊണ്ട് ഇക്ക അത് ചെയ്യണമെന്ന് പറഞ്ഞ് ചെയ്യാം ചെയ്യാം ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഒക്ടോബർ 3-ാം തീയതി ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരത്തിയുടെ ഭർത്താവിനെ വിളിച്ചേച്ചും പറഞ്ഞു, ഇക്ക എനിക്കൊരു വീട് എടുത്തു തരണം, അതുകൊണ്ട് ഞാൻ ഇന്ന പോലെ 10-ാം തീയതി വരും, എനിക്കൊരു വീടെടുത്ത് നോക്കിയിട്ടേക്കണം, നിങ്ങൾക്കത് വാങ്ങാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ മനുഷ്യനോട് ഞാൻ പറഞ്ഞ്, ഇക്ക ഇന്ന പോലെ എൻ്റെ കൂട്ടുകാരത്തിന്റെ ഭർത്താവിനോട് ഞാൻ ഇന്ന പോലെ വീട് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇക്ക അന്നേരം അന്തക്കിന്ത പറയരുതെന്ന്, ഇങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞത്, അന്തക്കിന്ത പറയരുതെന്ന് പറഞ്ഞു. അന്തക്കിന്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാക്കുമാറി പറയരുതെന്നാണ്, അതിന്റെ ഒരു ഇത് വെച്ചിട്ട് ഒരു പറയണതാണ് അന്തക്കിന്തയെന്ന്. അപ്പൊ അങ്ങനെ പറയരുതെന്ന് പറഞ്ഞു. ഇത് ഈ മെസ്സേജ് ഈ മനുഷ്യൻ നോക്കിയിട്ടുണ്ട്. ഒരു 10:30-ക്കാണ് ഞാൻ, ഒരു രാത്രി 10:30-ക്കാണ് ഞാൻ ഈ മെസ്സേജ് വിടുന്നത്. മെസ്സേജ് ഈ മനുഷ്യൻ കണ്ടിട്ടുണ്ട്. പിറ്റേന്ന് 10:01 ഈ മനുഷ്യൻ ഓൺലൈനിൽ വന്നിട്ടുണ്ട്. പിന്നീട് ഞാനുമായിട്ട് യാതൊരുവിധ കോണ്ടാക്റ്റും ഉണ്ടായിട്ടില്ല. ഞാൻ വോയിസ് വിട്ടിട്ട് ആ വോയിസ് ഇദ്ദേഹം കേട്ടില്ല. ഞാൻ വിളിച്ചിട്ട് ഞാൻ വിളിക്കുന്നതിന് കാണാൻ പറ്റത്തില്ല. കോളിന് റിങ് അടിക്കുമ്പോൾ ഈ മനുഷ്യൻ എടുക്കണതാണ്, പിന്നെ വോയിസ് വിടുന്നതാണ്, ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞ് വോയിസ് വിടുന്നതാണ്. പക്ഷെ ഞാനൊരു 100 പ്രാവശ്യമെങ്കിലും വിളിച്ചിട്ട് ഈ മനുഷ്യന്റെ അടുത്തുനിന്നായിട്ടൊരു പ്രതികരണം ഉണ്ടായിട്ടില്ല. അപ്പൊ എന്നോട് ഈ മനുഷ്യൻ ഒരു ഉപകാരം ചെയ്ത്, ഞാൻ 10-ാം തീയതി ഇവിടെ 10-ാം തീയതി 11-ാം തീയതി ഞാൻ ഇവിടെ നിറങ്ങിയതിന് ശേഷമാണ് ഈ മനുഷ്യൻ എന്നെ ഇങ്ങനെ കാണിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എവിടെ പോകും, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എന്തെങ്കിലും ഒന്ന് ചെയ്ത് എൻ്റെ സംരക്ഷണം ഒന്ന് എത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തേനെ? അപ്പൊ ആ ഒരു രീതിക്ക് ആ മനുഷ്യൻ എന്നോടൊരു ഇത് കാണിച്ച്, ഒരു പിന്നെ നന്മ കാണിച്ച്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ ബ്ലോക്കാക്കി. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഇങ്ങനെയൊക്കെ കാണിച്ചതിൽ നിന്ന് ഈ മനുഷ്യൻ എന്താണ് പ്രതീക്ഷിച്ചതെന്നും ഈ മനുഷ്യൻ എന്ത് നന്മ ഇതിൽ കിട്ടിയെന്നും എന്ത് ലാഭം ഉണ്ടായെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ ഇന്ന് വരെയും ഞാൻ കിടക്കുമ്പോഴൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്, ഇതിൽ നിന്ന് ഈ നാടകം ആസൂത്രണം ചെയ്തതിൽ നിന്ന് ഈ വ്യക്തിക്ക് എന്താണ് ഒരു നേട്ടം ഉണ്ടായത്? പിന്നെ ഞാൻ ആലോചിക്കുന്നുണ്ട്, എന്നെ ഗൾഫിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആലോചിക്കുന്നുണ്ട്, ഇപ്പൊ ഇനി ഗൾഫിലെങ്ങാനും കൊണ്ടുപോയി എന്നെ പല കാട്ടറബിക്കും വിൽക്കാനായിരുന്ന പരിപാടി എന്നറിയാൻ പാടില്ല. അല്ലെങ്കിൽ ഇവിടെ നിന്നിട്ട് എവിടെയെങ്കിലും വല്ല റൂമെടുത്ത് പിന്നെ വീട് വാടകയ്ക്ക് എടുത്ത് തന്നിട്ട് ഈ എന്തെങ്കിലും കരുതി വെച്ചേക്കണ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം എന്നെ ഉപേക്ഷിക്കാനായിരുന്നാന്ന് എനിക്കറിയത്തില്ല. പക്ഷെ പടച്ച റബ്ബിനെ ഞാൻ വിശ്വസിക്കുന്നിടത്തോളം കാലം എന്നെ ആ ഒരു ശക്തി ഒരു ചതിയിലും പെടുത്തിയല എന്നാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചു പോരുന്നത്. ഇനി എനിക്കറിയത്തില്ല, ഇൻഷാ അള്ളാ റബ്ബിന്റെ കൽപ്പന എന്താണെന്ന് വെച്ചാൽ ഞാൻ അതുപോലെ അനുഭവിക്കാനും ആ ഒരു കാര്യങ്ങൾ എന്ത് തന്നെ റബ്ബ് തന്നാലും ഞാനത് സ്വീകരിക്കാൻ തയ്യാറാണ്. അല്ലാതെ ഞാൻ ഓടി ഒളിക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. നമ്മുടെ കർമ്മവിധി അതാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കേണ്ട കാര്യങ്ങൾ അതാണെന്നുണ്ടെങ്കിൽ പടച്ചവൻ അതവിടെ എത്തിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ ഒറ്റലൊരു ഉദാഹരണമാണ് ഞാൻ ഇത്രയും 36 വയസ്സിൽ നിന്ന് അവിടെ നിന്ന് ഞാൻ ഈ ഒരവസ്ഥയിൽ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇരിക്കണത് ആ ഒരു പടച്ച തമ്പുരാന്റെ ഏകല് തന്നെയാണെന്ന് അടിയുറച്ച് വിശ്വസിക്കണ ഒരാളാണ് ഞാൻ. അപ്പൊ എൻ്റെ റബ്ബ് എന്ത് തന്നെ എനിക്ക് തന്നാലും ഞാനത് സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷെ പടച്ച തമ്പുരാനോട് അന്നേരവും ഞാൻ തേടുന്നത് എനിക്ക് അള്ളാഹു തന്നെ സങ്കടങ്ങളാണെങ്കിലും വേദനകളാണെങ്കിലും പ്രയാസങ്ങളാണെങ്കിലും അത് താങ്ങാനുള്ളൊരു ആത്മശക്തിയും കൂടി പടച്ച തമ്പുരാനോട് ഞാൻ എനിക്ക് തരണേ എന്നുള്ള ദുവ അല്ലെങ്കിൽ പ്രാർത്ഥനയാണ് എനിക്കിപ്പം ഉള്ളത്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ നടന്നത്. ഇതൊക്കെയാണ് കല്യാണത്തിൻ്റെ ഒരു വശം. പക്ഷെ ഇപ്പം ഒരുപാട് കാര്യങ്ങൾ വേറെ വന്നിട്ടുണ്ട്. പക്ഷെ അത് വരുമ്പോഴും എനിക്ക് ഈ ഒരു വ്യക്തിയുടെ ഇങ്ങനെ ഒരു സാഹചര്യമാണ് എനിക്ക് എൻ്റെ മനസ്സിലിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എല്ലാവരെയും എനിക്കിപ്പോൾ പേടിയോടുകൂടിയാണ് ഞാൻ ഈ കല്യാണ കാര്യങ്ങളുമായിട്ട് വരുന്നവരെ കാണുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പടച്ചവൻ നല്ലത് ഇനി തരാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും മോശം ഞാൻ അനുഭവിക്കാൻ പടച്ചവൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ആ സമയത്ത് അവിടെ എന്നെ റബ്ബ് എത്തിപ്പെടുത്തുക തന്നെ ചെയ്യും. അപ്പൊ എന്താണ് അള്ളാഹ് കണ്ടുവച്ചിരിക്കണമെന്ന് വെച്ചാൽ അതുപോലെ വരട്ടെ എന്നാണ് ഞാൻ ഇപ്പം മനസ്സിൽ ഓർത്തോണ്ടിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി സബ് ചെയ്യണം. പിന്നെ ഇതിൽ നിന്നും കൂടിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു മെച്ചം കിട്ടിയാൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എത്തിപ്പെടാൻ പറ്റിയേനെ. അപ്പം ഇതൊക്കെയാണ് കാരണങ്ങൾ. പണിയെടുക്കുന്നത് പൈസയും ഈ ഇതിൽ നിന്ന് എന്തെങ്കിലും കൂടി കിട്ടിയാൽ എന്തെങ്കിലും മുന്നിലേക്ക് പോകാനൊരു അവസ്ഥ ജീവിതത്തിലേക്കാകും. അപ്പം അതുകൊണ്ട് വീഡിയോ കാണുന്നവർ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ് ചെയ്യുക. അപ്പം ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു. അസ്സലാമു അലൈക്കും.